ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് എഗ് മന്തി റെഡിയാക്കണ കണ്ടാല. 10 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും 1 ടീസ്പൂൺ, ഒരു ഡ്രൈ ലെമൺ, 3 പച്ചമുളക്, അത് വലിയ പച്ചമുളക് കാരണം നടു പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മാഗി ക്യൂബ്. ഞാനിതിലെടുക്കാത്തത് മല്ലിയില കേട്ടോ, മല്ലിയില ഞാൻ മറന്നുപോയി. പിന്നെ ഇതേ ഒരു 3/4 കിലോ അരി എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം കഴുകിയിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ.
അരി വേവിച്ചെടുക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ മസാലകൾ ഇട്ട് കൊടുക്കാം. പട്ട, ഏലക്ക, കറിയാമ്പൂ, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഇഞ്ചിയും സവാളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളി അരച്ച് വെച്ചില്ലേ, അതും ഒഴിച്ച് കൊടുക്കാം. ആ മിക്സിയുടെ ചെറിയ ജാറ് കഴുകിയിട്ട് ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. 2 ടീസ്പൂൺ മന്തി മസാല ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് എല്ലാം കുഴച്ചിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറവായിരുന്നപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ പുഴുങ്ങിയിട്ട് ഒന്ന് വരഞ്ഞെടുത്തേക്കണേ കേട്ടോ. ആ മുട്ട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അരമണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തേക്കണേണ്. നമുക്കിനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഡ്രൈ ലെമണും ഇട്ട് കൊടുക്കാം. മൂടി വെക്കാം കേട്ടോ. ഒന്ന് തിളക്കട്ടെ. അരി വേവണ സമയം കൊണ്ട് നമുക്ക് ഈ മുട്ടയും ഈ മസാലയും ഉണ്ടല്ലോ അതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വേവണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ആ മസാല വെന്ത് കിട്ടിയാൽ മതി. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ 4 ടേബിൾ സ്പൂൺ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഈ മസാല ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നല്ലോണം തിളച്ച് ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് ഞാൻ നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് മൂടി വെക്കാം. റൈസൊക്കെ വെന്ത് വരുമ്പോഴത്തേനും ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം.
റൈസ് നമുക്കിത് ഒരു ഊറ്റണ പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ഊറ്റി വെച്ച റൈസ് ദേ ഇതിലേക്ക് കൊട്ടുണ്ട് കേട്ടോ. റൈസ് ഞാൻ ദേ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാറ്റി വെച്ച ഈ മുട്ട മസാലയും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. 3 പച്ചമുളകാണ് കേട്ടോ. വലിയ പച്ചമുളകായ കാരണം നടു ഒന്ന് വെട്ടിയെടുത്തതാണ് രണ്ടാക്കിയിട്ട്. നമുക്കത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് ഇത് ചൂടാക്കി എടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ എഗ് മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ കോമ്പിനേഷൻ മയോണൈസും തക്കാളി ചട്നിയാണ്.